ഇപ്പോൾ ഇന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഡിസംബറോടുകൂടി അമേരിക്കയുടെ ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് കുറയും എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു വിവരങ്ങൾ പുറത്തു വന്നതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു വില കൂടുന്ന തരത്തിലേക്ക് ഒരു മാറ്റം ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ചരിത്രപരമായി യു എസ് ഗവൺമെന്റിന്റെ ഈ നയങ്ങൾ കാരണം അവരുടെ അവരൊരു അടച്ചു അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് അടച്ചുപൂട്ടലിലേക്ക് എത്തുമോ എന്നൊരു ആശങ്കയിലാണ് ഈ വില കുറഞ്ഞതൊക്കെ. പക്ഷെ അതിൽ നിന്ന് അടച്ചുപൂട്ടൽ നടക്കാൻ സാധ്യതയില്ല. ഒരു ശുഭാപ്തി വിശ്വാസം ഏഷ്യൻ വിപണികളിലും ആഗോള ഓഹരികൾക്ക് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെ തുടർന്നാണ് ഈ ചേഞ്ചുകൾ വന്നിരിക്കുന്നത്. ഏകദേശം സ്വർണം ഔൺസിന് ഒരു ശതമാനത്തിലധികം രൂപയുടെ വർധനവാണ് ഇന്ന് രാവിലെ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ആ ഒരു ചേഞ്ച് വന്നതിനെ തുടർന്നാണ് സ്വർണ്ണവില രാവിലെയും ഉച്ചയ്ക്കുമായിട്ട് രണ്ട് തവണ വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നത്. ഇത് നിലവിലെ ഒരു സാഹചര്യത്തിൽ വില വീണ്ടും കുറച്ചുകൂടി കൂടാനുള്ളൊരു സാധ്യതയാണ് മുന്നിൽ കാണുന്നത്.
അതായത് വരും ദിവസങ്ങളിൽ അപ്പോൾ ഈ സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നേക്കാം. ഈ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ ഒരു ഒരു ലക്ഷത്തിലേക്കൊക്കെ സ്വർണ്ണവില ഇതാ കുതിക്കുന്നു എന്ന് പറഞ്ഞിരുന്നിടത്തു നിന്നാണ് ഈ സ്വർണത്തിന്റെ വില കുറഞ്ഞ് എൺപത്തി ഏഴായിരത്തിലേക്കൊക്കെ വന്നു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ വീണ്ടും ഒരു ലക്ഷത്തിലേക്കൊക്കെ എത്താനുള്ള സാധ്യതയുണ്ടോ?
അങ്ങനെ നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല ഉറപ്പിച്ച്. കാരണം ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് നിലവിൽ ഒരു കൂടുന്ന ട്രെൻഡ് കാണിക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെ അതൊരു വലിയ മാറ്റത്തിലേക്ക് വരുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പില്ല. കാര്യം രാവിലത്തെ അപേക്ഷിച്ച് ഒരു എൺപത് ഡോളറിന്റെ ഒക്കെ വർധനവാണ് വന്നിരിക്കുന്നത്. ഒരു ഔൺസ് ഗോൾഡിന് എൺപത് ഡോളറാണ് വർദ്ധിച്ചിരിക്കുന്നത് നിലവിൽ ഈ സമയം വരെ. അതുപോലെ തന്നെ ഇപ്പോ ഡോളറിന്റെ രൂപയുമായിട്ടുള്ള വിനിമയ നിരക്ക് കഴിഞ്ഞ ദിവസത്തെ പോലെ സ്റ്റേബിൾ ആയിട്ട് നിൽക്കുകയുമാണ്. അത് പിന്നെ രൂപയുടെ മൂല്യം ഇടിയുകയും ഡോളർ ശക്തി പ്രാപിക്കുകയും ചെയ്യുകയോ വീണ്ടും ക്രമാതീതമായി നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് ഔൺസ് റേറ്റ് വർദ്ധിക്കുകയോ ചെയ്തെങ്കിൽ മാത്രമേ സ്വർണം വലിയ ഒരു ഉയർച്ചയിലേക്ക് പോവുകയുള്ളൂ. ഇപ്പോഴത്തെ ഇത് കണ്ടിട്ട് ഏകദേശം ഒരു ട്രെൻഡ് അനുസരിച്ച് ഇപ്പോ ഏകദേശം ഈ ഒരു പിന്നെ ഉയരേണ്ട ഒരു ഉയർച്ചയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇത് ഏത് സമയത്താണ് ഇത് ചേഞ്ചുകൾ വരിക എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കൊരു സമയത്തും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം പലപ്പോഴും വൈകിട്ട് രാത്രി സമയങ്ങളിലൊക്കെയാണ് വിദേശ മാർക്കറ്റുകൾ ഓപ്പൺ ആകുമ്പോഴൊക്കെയാണ് ഈ ചേഞ്ചുകൾ വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഇപ്പോഴത്തെ ഒരു സ്റ്റഡി വെച്ച് ഇതിപ്പോ പരമാവധി ഒരു ഉയർന്ന നിരക്കിലാണ് ഇപ്പൊ നിൽക്കുന്നത് ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച്. അതൊരു പക്ഷേ സാഹചര്യങ്ങളിലെ വ്യത്യാസം വരികയോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ കൂടാനോ കുറയാനോ ഒക്കെയുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഈ സാധാരണക്കാരൊക്കെ അല്ലെങ്കിൽ ഇപ്പോൾ ജനങ്ങൾ തന്നെ ആയിക്കോട്ടെ, ഈ ജുവലറികളിൽ സ്വർണം വാങ്ങാൻ എത്തുന്നവരുടെ എണ്ണത്തിലൊരു ഗണ്യമായ കുറവാണോ ഉള്ളത്? ഈ ആളുകളൊക്കെയും ഇപ്പോൾ സാധാരണ ഈ കല്യാണങ്ങൾക്കടക്കമുള്ള കാര്യങ്ങൾക്ക് ഈ സാധാരണ ജുവലറികൾ ഉപയോഗിക്കാൻ തുടങ്ങിയോ? അതായത് ഈ നമ്മൾ കടകളിൽ നിന്നും വാങ്ങുന്ന സാധാരണ ജുവലറികളാണോ ഇപ്പോൾ ഉപയോഗിക്കുന്നത് കൂടുതലായി, അതോ ജുവലറികളിൽ ഈ ഒരു തിരക്ക് ഇപ്പോഴും ഉണ്ടോ?
ജുവലറികളിൽ തിരക്ക് പൊതുവെ കുറഞ്ഞാണ് കാണപ്പെടുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ഈ വിലയുടെ ഈ ഒരു വ്യതിയാനം ഇങ്ങനെ പെട്ടെന്ന് കൂടുന്നു കുറയുന്നു, ആളുകൾ ഒരു ഭയങ്കര ആശങ്കയിലാണത്, കൺഫ്യൂസ്ഡുമായിട്ടാണ് ആളുകൾ നിൽക്കുന്നത്. അപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു കുറയുന്ന ഒരു ട്രെൻഡ് ഒരു ഏകദേശം ഒരു സ്റ്റേബിൾ ആയിട്ടൊക്കെ കാണുമ്പോൾ ആളുകൾ അത് ജ്വല്ലറികളിലേക്ക് വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും എത്താമെന്നുള്ള ഒരു മൈൻഡ് സെറ്റിലേക്ക് അവരെത്തുന്ന സമയത്താണ് വീണ്ടും ഈ ചേഞ്ചുകൾ വിപണിയിൽ ഉണ്ടാകുന്നത്. ഇങ്ങനെ വിപണിയിൽ വീണ്ടും ഏറ്റക്കുറച്ചിലുകൾ ഇങ്ങനെ വലിയ തോതിൽ ഉണ്ടാകുമ്പോൾ ആളുകൾ വിൽക്കാനുള്ളവരാണെങ്കിലും വാങ്ങാനുള്ളവരാണെങ്കിലും അവര് കടകളിലേക്ക് എത്തുന്നതിന് മടിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. പിന്നെ കുറച്ച് ആളുകൾ പിന്നെ വിവാഹ ആവശ്യം അങ്ങനെയൊക്കെ വേണ്ടി ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിച്ച ആളുകൾ വരുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ തന്നെ സ്വർണ്ണ വിപണി, സ്വർണ്ണ വ്യാപാര മേഖല വലിയ പ്രതിസന്ധിയിലൂടെ തന്നെയാണ് ഈ ഒരു സ്വർണത്തിന്റെ കൂടുതലും കൂടുതലും കുറച്ചിലും ഒക്കെ ആയിട്ട് വിപണിയെ ഇങ്ങനെ തെറ്റിക്കുമ്പോൾ ആളുകളുടെ മൈൻഡ് സെറ്റ് വളരെ പിന്നെ ഒരു ദുർബലപ്പെട്ട് ആളുകൾ സ്വർണ്ണ വിപണിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം കുറവാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.